ഹലോ, Crazy Kunju. അപ്പോൾ നമ്മളിവിടെ കോട് കാശ്മീർ പൂന്തോട്ടം എന്ന് പറയും. ആ ഏരിയക്ക് ചാരക്കാട്ട് വെള്ളമായിക്കണമെന്ന് വേണ്ടി വന്ന് നോക്കിയതാണ്. അപ്പോൾ ഫുള്ള് മതിലുമേലും എവിടെ തിരിഞ്ഞാലും തെങ്ങുമ്മലായിക്കോട്ടെ എവിടെ തിരിഞ്ഞാലും ഒച്ചാൾ. അപ്പോൾ അങ്ങനെ ഞാൻ ആ സ്റ്റോറി നിങ്ങൾക്കും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നാ വരും, ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ റോട്ടുമ്മലാണ് ഈ ഒച്ച്. നമ്മൾ അതും ഇതങ്ങനെ വാരിടണു. കണ്ടില്ലേ കേസ്, മതിലുമ്മൽ എൽ ഇ ഡി ലൈറ്റ് വെച്ച മാതിരി ഇങ്ങനെ ഒട്ടി ഇങ്ങനെ നിൽക്കുക. ഇതാ കണ്ട, ഒന്നിതാ ഒന്നിതാ ഇവിടെ. ഏ മതിലുമ്മ എൽ ഇ ഡി ലൈറ്റ് വെച്ച മാതിരി അവിടെയും ഇവിടെ കയറ്റി ഇങ്ങനെ കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കണ്ടില്ലേ, മതിലും ഇങ്ങനെ ഒട്ടി നിൽക്കുകയാണ്. നമ്മൾ ഇതൊരു പുല്ലിൽ എന്താ നടക്കുന്ന നടുവഴിയിൽ വരെ ഉച്ചാളി കണ്ടില്ലേ, ബരിബരിക്ക് ജാതകം ഉണ്ടോ മാതിരി. ഇപ്പോൾ കണ്ടാ എന്തായാലും അവസ്ഥ. അപ്പോൾ ഇതിന്
എന്തപ്പോ ഇത് ഇങ്ങനെ ആയല്ലേ? ഇതിന് ഈ കമന്റിൽ ഞങ്ങളിത് ഇപ്പിട്ട് മടുക്കുന്നല്ലാതെ കമന്റിൽ എന്തെങ്കിലും മരുന്നുണ്ടോ? നിങ്ങൾ അറിയിച്ചി.
ഇതിന് വേറെ പറ്റിയ മരുന്ന് ഇല്ലേ?
ആ, എന്തുണ്ടെങ്കിലും നിങ്ങൾ അറിയിച്ചി.
ഓക്കെ, ഒക്കെ കണ്ടില്ലേ, ഓരോരുത്തർ നടന്നിങ്ങനെ പോവാണ്.
ഇതാണ് മക്കളെ ആഫ്രിക്കൻ ഒച്ച്. കാണാത്തവർ കണ്ടോളി. ഇതിൻ്റെ ചെറുതാണ്, ഇത്രയും കൂടിയും വലിപ്പമുള്ളത് ഉണ്ടാവും. ഇതൊരു മീഡിയം സൈസാണ്, വലുതല്ല. ഇതിലും വലിയത് കാണലുണ്ട്. ഇപ്പം മരത്തുമ്മൽ ഇങ്ങനെ കയറി പോകണം, മരത്തുമ്മ കയറണം.
കണ്ടില്ലേ, പുല്ലിലായിക്കോട്ടെ എവിടെയായിക്കോട്ടെ റോട്ടുമ്മിലായിക്കോട്ടെ കൃഷിയായാലും എന്ത് സാധനമായാലും നശിപ്പിക്കുകയാണ്. വിഷമുള്ള കാര്യമാണേ. പൊന്നാര ജാസ്തി വൽപ്പം കണ്ടില്ലേ, ലാ ഹൗലാ. ഇതൊക്കെ നമ്മളെ കൃഷി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ ആകെ നസി കുസിയാക്കും.
ഒന്നായിട്ട് കലങ്ങും.
ആളിങ്ങനെ ഒട്ടിക്കൊണ്ട് നോക്കണ്ട ജീ ഭീകരനാ. ഇപ്പം പൊട്ടിച്ചിട്ട് ഇടുകയാണ്.
എത്ത് പോയിക്കൂടി പോട്ടെ എന്നാലും അങ്ങനെയല്ല ഇടല്.
ഇപ്പൊ കണ്ടമാനം ഒരു അഞ്ചാറ് പാക്കറ്റ് ഇപ്പം തന്നെ നമുക്ക് ചിലവായിട്ടുണ്ട്. അപ്പോൾ ഈ ഇപ്പം അല്ലാത്ത വേറെ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
നിങ്ങളൊന്ന് അറിയിച്ചി കമന്റിൽ.
ഓക്കെ, അവിടെ ഞാൻ കണ്ടില്ലേ? ഇപ്പിട്ട് നമുക്ക് ഇപ്പം നമ്മൾ എത്ര പാക്കറ്റ്? അഞ്ച്.
നമ്മളിപ്പോൾ മൂന്നാമത്തെ പാക്കറ്റ് അത്.
അഞ്ചാ നിലവിലില്ല.
അങ്ങനെയുള്ള ഇത്.
ഇതങ്ങൾ ഇട്ടോളി കേട്ടക്കിക്ക. നമ്മളെ സെലിയാണ് ഇത് ഇപ്പിട്ട് കൊടുക്കണ്ടേ. ഇപ്പോൾ നിലവിൽ മൂന്ന് ഇപ്പിൻ്റെ പാക്കറ്റ് കഴിഞ്ഞു. ഏ അപ്പോൾ നമ്മൾ ചാരക്കാട്ടൊക്കെ പോയപ്പോൾ കണ്ടാലേ സെലിയ?
ആ ചേരക്കാട്ട് പോയപ്പോൾ കണ്ടാണേ ഞങ്ങളിത്.
ഏ അപ്പോൾ നോക്കില്ല, കുറച്ച് ഇപ്പും പാക്കറ്റാണ് കൊടുത്തു. എന്തേ?
ആ ഇത് ഇതുകൊണ്ടൊന്നും
ആ കാരില്ല. ഇതുകൊണ്ട് നമ്മൾ അദ്ദുത സെലിത എല്ലാവരും കൂടി ആയിട്ട് നമ്മളെ
ഞാനാണ് മലത്തതാ, ഞാനാണ് മലത്തത്.
ഭീകര ജീവിനെ ഇപ്പിട്ട് കൊല്ലുകയാണ്. നമ്മൾ ഈ ബൈക്കൊക്കെ ഇങ്ങനെ പോയപ്പോൾ കണ്ടു. അപ്പോൾ മൂസുട്ടിയൊക്കെ ഇതാ നടന്നു പോണു. ഏതേ ഫോണിൻ്റെ ഫ്ലാഷ് അടിച്ച് കണ്ടേ ഇനി ഓടി ഉണ്ടാച്ചിട്ട് എന്തായാലും വന്നതല്ലേ.
മലത്തി കെട്ടിയിടണല്ലോ.
അപ്പോൾ ഇനി ഇപ്പം പാക്കറ്റ് വേസ്റ്റ് ആക്കണ്ടാച്ചിട്ട് ഒന്നായിട്ടാണ് ഇടുകയാണ്.
നന്നായിട്ട് വണ്ടിയാണ് മലത്തി കെട്ടിക്കാണ്ട്.
ഏ അപ്പോൾ ഇബലോട് കുറച്ച് ഒക്കെ ഉണ്ട് പടർന്നു കൂണു. അപ്പോൾ ഓലോടൊക്കെ എന്നെ ചോദിച്ചാ. Okay, come on. ഇന്നിപ്പോൾ നമ്മളുള്ളത്
ആ
ആ
കിളിനക്കോട് കാശ്മീരിലാണ്. അപ്പോൾ ഒച്ചാളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇബലോട് ചോദിച്ചു നോക്കുക, എന്തൊക്കെ എവിടെയൊക്കെ ഉള്ളത് നോക്കാം.
കൊച്ചിൻ്റെ അവിടെ പോട്ടാൻ വേണ്ടിയില്ലേ?
നമ്മളുടെ ഒച്ചിനെ കൂടുതലായി കാണപ്പെടുന്ന കെ ടി പാറയിൽ നിന്നും നമ്മുടെ അബ്ദുള്ള, അവൻ്റെ വീട്ടിൽ ഒരുപാട് ഒച്ചുകളാണ്.
ഇത് പറയണ്ട, അത് എല്ലാവരും വീട്ടിലുണ്ട്.
എൻ്റെ വീട് ഞാൻ ദിവസം നോക്കണോണ്ട്, ദിവസം രാവിലെയും രാത്രിയും നോക്കണോണ്ട് നമ്മളെ പെരയിൽ അല്ല പരിസരങ്ങളിൽ നമ്മളെ തൊടുവിൽ അടുത്ത പറമ്പിലൊക്കെ ഇഷ്ടമാതിരി
ഒച്ചുണ്ട്.
പറമ്പിൽ നിങ്ങളവിടെ ഒന്നും ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ
ഒഴിവാക്കാൻ എന്താണ് നമ്മൾ ചെയ്തത്?
ഒഴിവാക്കാനെന്ന് പറഞ്ഞാൽ ഒഴിവാവില്ല, അതിനാത്രം പെരുത്ത് കഴിഞ്ഞു അത്.
ആ
അത്രയും വർദ്ധിച്ച് കഴിഞ്ഞു. ഇപ്പൊ അതിനെ കൊല്ലാന് ഉപ്പിട്ടാല് പൊടിപ്പിട്ടാല് ചാവണുണ്ട്. അങ്ങനെ
വേറെന്തെങ്കിലും വേറെന്തെങ്കിലും വല്ല സൊല്യൂഷൻ ഉണ്ടോ?
സൊല്യൂഷൻ പിന്നെ വലതും ഏതാ തുരുസോ കുരുടാനോ എന്തൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഉപ്പിനെക്കാട്ടി വില കൂടൂല. ഇപ്പൊ പത്ത് റുപ്യല്ലേ ഉള്ളൂ പാക്കറ്റിന്. ഇപ്പൊ ഇപ്പൊ മതി, ഇപ്പിടലാണെങ്കിൽ.
അല്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ചോദിച്ചാ, ഒരു ഒരു വലിയൊരു പാത്രത്തിലേ ഉപ്പ് വെള്ളം കലക്കിയിട്ട് L E D ഇങ്ങനെ ആയിക്കൊണ്ടിടാൻ പറ്റുമോ?
ശരി. ആ ആ മതി, അത് മതി, അതും മതി, അങ്ങനെയും പറ്റും. അപ്പൊ അതിനൊരു പാത്രം വേണം, ഒരു കലക്കാൻ ഒരാളാണോ ഒക്കെ വേണം. അത് അരച്ചു പോകുമ്പോ പണിട്ടാ പിന്നെ പാത്രം കലക്കാനൊന്നും ഒരാൾ വേണ്ടല്ലോ.
ആ അത് ഉപ്പ് തോനിടേണ്ടി വരുമോ? അല്ലെങ്കിൽ ഒരു പൊടി ഇട്ടാൽ മതി.
വേണ്ട, ഒരു നുള്ള് ഒരു നുള്ള് കുറച്ചിട്ടാ മതി.
അതിൻ്റെ മേത്തേക്ക് തന്നെ വരണം, തോടുമ്പോൾ പറ്റില്ല.
അത് പിന്നെ അരിച്ചു പോകുമ്പോ അതിന്റെ അതിന്മേൽ തോടുമ്പോൾ അതിന്മേൽ ഇട്ട് വെച്ചിട്ട് അത് അപ്പം ഒന്നുകൊണ്ട് ചുരുങ്ങും. പിന്നെ അത് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നീച്ചു പോകും. അത് അങ്ങനല്ല, അതിനെ മലർത്തി ഇട്ടിട്ട്.
ആയിക്കോട്ടെ, അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ.